അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ടോ? എല്ലാവർക്കും ഉണ്ടാകും ഒരുപാട് ആഗ്രഹങ്ങൾ. എന്നാൽ ആ ആഗ്രഹങ്ങൾ നിറവേറാൻ ഞാനൊരു മാർഗം പറഞ്ഞു തരട്ടെ, നിങ്ങൾ ചെയ്യുമോ? അതേപോലെ തന്നെ നമ്മളൊക്കെ നല്ല സന്തോഷത്തിൽ ആർത്തുല്ലസിച്ച് ഭൂമിയിൽ ജീവിക്കുകയാണ്. അതിനിടക്ക് നമ്മൾ നമ്മുടെ റൂഹിനെ അസറായിൽ അലൈഹിസ്സലാം പിടിച്ചാൽ നമ്മളൊക്കെ വീണു പോകും. വീണാൽ നമ്മെ എല്ലാവരെയും എടുത്ത് ഖബറിൽ കൊണ്ടുപോയി വെക്കും. അവിടെ നമ്മൾ ഒറ്റക്കാണല്ലോ. അവിടെ നമുക്ക് കൂട്ടിനായി ശഫാഅത്തിനായി നമുക്ക് വരുന്ന ഒരു സൂറത്തുണ്ട്. അതിനെ കൂടി ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. നിങ്ങൾ വേണ്ട എന്ന് പറയില്ല. ഖബറിൽ ഒറ്റപ്പെടാൻ ആഗ്രഹിക്കാത്തവരൊക്കെ ഇത് എന്താണ് ഏതാണ് ഇത് എന്ന് അറി അറിയാൻ ആഗ്രഹമുണ്ടാകും. മൂന്നാമത്തെ ഒന്ന്, നമ്മുടെ ഇടയിൽ വലിയ ദാരിദ്ര്യം പിടിച്ച് ഒന്നിനും പണമില്ലാതെ അസുഖവും പ്രയാസവും ഒക്കെയായി ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാകും. എന്നാൽ നമുക്ക് ദാരിദ്ര്യം വരാതിരിക്കാനുള്ള ഒരു മാർഗം പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. നോക്കൂ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഒരുപാട് ഉപകാരമുള്ള രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഉള്ള വീഡിയോകളാണ്. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഒന്നാമത് നമ്മൾ പറഞ്ഞത് ആഗ്രഹം പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്തല്ലേ? ആ സൂറത്ത് ഏതാണെന്നറിയോ നിങ്ങൾ? സൂറത്ത് യാസീനാണ്. സൂറത്ത് yaseen നമുക്കൊക്കെ അറിയാലോ. ആ സൂറത്ത് നമുക്ക് രാത്രിയിലൊന്ന് പാരായണം ചെയ്തൂടെ ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ ഒന്ന്, നമുക്ക് ഖബറിൽ ശഫാഅത്തിനായി എത്തുന്നു. നമ്മൾ ഖബറിൽ ഒറ്റക്കായി കിടക്കുമ്പോൾ ഈ സൂറത്ത് വന്നിട്ട് അള്ളാഹുവിനോട് പറയും, റബ്ബേ, ഇയാൾ എന്നെ പാരായണം ചെയ്ത മനുഷ്യനാണ്, ഇയാൾക്ക് നീ രക്ഷ കൊടുക്കണേ എന്ന് പറഞ്ഞ് ഖബറിൽ നമുക്ക് ശഫാഅത്തിനായി സൂറത്തുൽ മുൽക്ക് എന്ന സൂറത്ത് വരും. സൂറത്തുൽ മുൽക്ക് എന്ന സൂറത്ത് വരും. അതുകൊണ്ട് ആ സൂറത്ത് നമ്മളൊക്കെ പാരായണം ചെയ്യണം. മൂന്നാമത്തെ ഒന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ ഇൻഷാ അല്ലാഹ് നമുക്ക് ഓതിക്കൂടെ? ഈ മൂന്ന് സൂറത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.